ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ കാർബൺ ന്യൂട്രൽ ഗ്രാമം പദ്ധതിയുടെ സർവ്വേ റിപ്പോർട്ട് പ്രകാശനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്നത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞു, ഇതുകൊണ്ട് എല്ലാം നടക്കണമെന്നില്ല. ഈ ലക്ഷ്യം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്ത് അത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ മനുഷ്യരടക്കം ചർച്ച ചെയ്യുന്ന ഒന്നാണ് ഈ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് 1992-ൽ റിയോ ഡി ജനീറോയിൽ തുടങ്ങിയ വർത്തമാനമാണ് ഇപ്പൊ നമ്മുടെ ഗ്രാമങ്ങളിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കാർബണിന്റെ പ്രസരണം കുറയ്ക്കുക, അതുവഴി ആഗോള താപനത്തിൽ നിന്ന് ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ, ഈ അന്തരീക്ഷത്തെ ആകമാനം രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വളരെ എളുപ്പത്തിലാകില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ലോകത്ത് വികസിത രാജ്യങ്ങളിൽ ഇന്ന് നിൽക്കുന്ന ഒരു പുതിയ നിർവഹണങ്ങൾ.
പദ്ധതിയുടെ ആദ്യഘട്ടമായി പാറളം പഞ്ചായത്തിലെ 11-ാം വാർഡിനെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. പുതിയ വാർഷിക പദ്ധതിയിൽ അവിണിശ്ശേരി, ചേർപ്പ് പഞ്ചായത്തുകളിലെ ഓരോ വാർഡുകളെയും പദ്ധതിക്കായി തെരഞ്ഞെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. പാറളം പഞ്ചായത്തിലെ ചേനം ഗ്രാമത്തിൽ ചേർപ്പ് CNN, Cherpu higher secondary school, VVHSS എന്നിവിടങ്ങളിലെ NSS വോളണ്ടിയർമാരും പാറളം പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളും തദ്ദേശവാസികളും ചേർന്ന് നടത്തിയ സർവേ റിപ്പോർട്ടിന്റെ പ്രകാശനമാണ് നടത്തിയത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സ്വാഭാവികമായിട്ടും ചർച്ചകളൊക്കെ ലോക നിലവാരത്തിലും അതിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള നമ്മുടെ ഒരു ത്രിതല പഞ്ചായത്താണെങ്കിൽ വാർഡ് തലത്തിലൊക്കെ അത്തരം ചർച്ചകൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത രീതികളിൽ, വ്യത്യസ്ത അനുഭവങ്ങളിലൂടെയൊക്കെ വിദ്യാലയങ്ങളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലൊക്കെ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മെ സംബന്ധിച്ച് മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഏറ്റവും സുഖകരമായ രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കണം. അപ്പൊ അതിന് അനുസൃതമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കേണ്ടത് നമ്മുടെ ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യനാണ്. അത് സൃഷ്ടിച്ചു കൊടുക്കേണ്ടത്. അതിനെ ചൂഷണ വിധേയമാക്കുമ്പോൾ തന്നെ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും മനുഷ്യനാണ്.
ചടങ്ങിൽ കില ഡയറക്ടർ ജോയ് ഇളമൻ റിപ്പോർട്ട് ഏറ്റുവാങ്ങി. Vice president Sophy Francis, Paralam panchayat president Subitha Subhash, Vallachira panchayat president N Manoj, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹസീന അക്ബർ, ജെറി ജോസഫ്, അംഗങ്ങളായ റോസ്ലി ജോയ്, T K Geetha, N T Sajeevan, Anitha മണി, T N Unnikrishnan, Paralam panchayat CDS chairperson Rajani Hariharan, KILA faculty V V Subramanian, block panchayat secretary C K Sangeeth എന്നിവർ സംസാരിച്ചു. സർവേയിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.